وجب الشكر علينا ما دعا لله داعي.
തിരുനബി സ്നേഹത്തിന്റെ ആത്മാനുഭൂതിയുടെ സാഗരങ്ങളിലേക്ക് ഊളിയിട്ട് മധുഹന്നബിയുടെ തിരയടങ്ങാത്ത ഇഷ്കിന്റെ അലയൊലികൾ തീർക്കുന്ന പുണ്യ റബീഉൽ അവ്വൽ പിറന്നു. പാരിലാകെ പ്രഭ വിതറാൻ പ്രപഞ്ചനാഥൻ നിയോഗിച്ച പ്രവാചക പ്രഭു. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തല്ലിൽ ആലമീൻ. നബിയെ, ലോകത്തിനാകം അനുഗ്രഹമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ലെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പ്രതിപാദിച്ച ഒരേ ഒരു ലോക നേതാവ് സയ്യിദുന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പാലോളി മജ്മ ഇഹ്യാ സുന്ന കമ്മിറ്റി സംഘടിപ്പിച്ച വർണ്ണശബളമായ നബിദിന ഘോഷയാത്ര ഇതാ ഈ വഴിത്താരകളെ ധന്യമാക്കി ഇമ്പമാർന്ന മദ്ഹ് കീർത്തനങ്ങളുടെയും കണ്ണുകൾക്ക് കുളിർമയേകുന്ന ദഫിന്റെയും അകമ്പടിയോടുകൂടെ കടന്നുവരുന്നു. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.